ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനും ശക്തികുട്ടനും കൂടി നമ്മുടെ ടെറസിന്റെ മുകളിൽ വന്നതാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളൊരു കാഴ്ച കണ്ടത്. നമ്മളെ ടെറസിന്റെ മുകളിലായിട്ട് ഒരു മണിത്തക്കാളിന്റെ ചെടി ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലാണെങ്കിൽ നിറയെ കായ്കളുണ്ട്. അപ്പൊ ഇന്ന് എന്തായാലും നമ്മളെ മണിത്തക്കാളിന്റെ കായൊക്കെ നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചേ. അപ്പൊ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മളെ മണിത്തക്കാളി ചെടി. മണിത്തക്കാളിന്റെ ചെടിയാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ മണ്ണിലോ കാര്യങ്ങളിലോ ഒന്നും അല്ല. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും കിളിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടതായിരിക്കും കേട്ടോ. അപ്പൊ ഇതിൽ കായ് നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കാം.
ഈ കാണുന്നതാണ് നമ്മളെ മണിത്തക്കാളി ചെടി. ഇതിൽ കാണുന്നത് ഞാൻ കാണിക്കുന്നത് പച്ചക്കായാണ് കേട്ടോ. ഫസ്റ്റ് ഇത് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. ഏകദേശം നമ്മൾ ഈ പൊട്ടിങ്ങൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെയൊക്കെ ഉണ്ടാവുക കാണാനായിട്ട്. നിറയെ കായ്കളുണ്ട് കേട്ടോ. ഈ ഒരു കായ് നമ്മൾ പച്ചയോടെ കഴിച്ചാൽ ഭയങ്കര കയ്പാണ്, അത് നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. പഴുത്ത അതാ ഇതുപോലെ ഉണ്ടാവും. നല്ല കാണുമ്പോൾ നല്ല ബ്ലാക്ക് കളർ കളർ പോലെയൊക്കെ തോന്നും. ഏകദേശം നമ്മളെ മുന്തിരില്ലേ, കറുത്ത മുന്തിരില്ലേ, അങ്ങനത്തെ ഒരു കളറും അങ്ങനെ ഏകദേശം കാണാനും അങ്ങനെ തന്നെയാണ്. ഒരു കുഞ്ഞു കുലകളായിട്ടാട്ടോ കാണുന്നത്. ഒരു കൊലയിൽ തന്നെ മൂന്നാലെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ആകെ ഒരു കൊലയിലുള്ള പഴങ്ങൾ മാത്രമേ പഴുത്തുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് പച്ചയൊന്നും പറിക്കുന്നില്ല, കാരണം അത് പറിച്ചിട്ട് ഒരു കാര്യവുമില്ല, നമുക്ക് തിന്നാനേ പറ്റില്ല. പഴുത്തത് മാത്രമേ പറിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും ശക്തിക്കുട്ടനും കൂടിയാണ് ഇത് പറിക്കാൻ വേണ്ടി പോണത്. ശക്തിക്ക് ഇങ്ങനെ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മരത്തു നിന്നൊക്കെ പറിച്ചെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ തന്നെയാണ് കേട്ടോ നമ്മളെ മണിത്തക്കാളി പറിച്ചെടുക്കുന്നത്. എന്നിട്ട് അവൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കണം, അമ്മ ഞാൻ കഴിച്ചോട്ടെ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ ഒന്ന് എടുക്കട്ടെടാ പറഞ്ഞിട്ട് ഇത് അവൻ്റെ പതുക്കെ നമ്മൾ അവൻ കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിസൾട്ട് മാത്രമേ ഇതിൽ നിന്ന് കിട്ടുള്ളൂ. കാരണം അവൻ്റെ അടുത്ത് നമ്മളിങ്ങനെ നീ വീഡിയോ എടുക്കുകയാണ്, നീ അങ്ങനെ അഭിനയിക്കുന്നൊന്നും പറഞ്ഞാൽ അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല കേട്ടോ. അവൻ എന്താണ് അവൻ ഉള്ളത് അത് മാത്രമേ അവൻ ചെയ്യുള്ളൂ. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്കിത് നല്ല പുളിയായിരുന്നു, കാരണം അവനത് ഒട്ടും ഇഷ്ടമായില്ല. അപ്പോൾ ഞാനത് അങ്ങനെ തന്നെ വീഡിയോ എടുത്തു കേട്ടോ. കാരണം ചില ആളുകൾക്ക് അത് ഇഷ്ടമാവാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. പക്ഷെ ചില ആളുകൾക്ക് ഇത് നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ അവൻ എന്തായാലും അത് ഒട്ടും ഇഷ്ടമായില്ല. കാരണം ചെറിയ പുളിപ്പും മധുരം അങ്ങനെ എല്ലാം കൂടി കൂടിക്കലർന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ അതിന്. അവനിഷ്ടമായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി എന്നാൽ നീ കഴിക്കണ്ട, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എന്ന് കേട്ടോ. സെയിം എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ തോന്നിയത്. പക്ഷെ എനിക്കത് വലിയ കുഴപ്പമായി തോന്നിയില്ല. എനിക്ക് ആ ഒരു ടേസ്റ്റ് എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കരമായിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല, ഒരു ഒന്നോ രണ്ടോ എണ്ണമൊക്കെ കഴിക്കുന്ന രീതിയിൽ എനിക്കത് ഇഷ്ടമായി കേട്ടോ. ഇവിടെ ഇവൻ്റെ കൂടെ കളിക്കാൻ വരുന്ന അവൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ എവിടെയും കാണുമ്പോൾ അവരൊക്കെ നിറയെ പറിച്ച് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് അത്രയൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഒരു ഒന്നോ രണ്ടോ ആയിട്ടൊക്കെ കഴിക്കുന്ന രീതിയിൽ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് ഈ ഒരു ടേസ്റ്റൊക്കെ ആണെങ്കിലും ഈ ഒരു ചെടിക്ക് എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഒന്നാമത് നമ്മൾ നാട്ടിൻപുറത്തൊക്കെ കിട്ടുന്ന ഒരു സാധനങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അറിയാലോ, അതിനെന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ശക്തി അടുത്ത് തന്നെ അടുത്ത് പറഞ്ഞു ഞാൻ നന്നായി കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവനൊന്ന് കഴിച്ചിട്ട് ഓ സൂപ്പർ എന്നൊക്കെ വെറുതെ പറയാണ് കേട്ടോ. അവന് സത്യം പറഞ്ഞാൽ അവന് ഇഷ്ടമായിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ കാര്യങ്ങൾ. ഇവിടെ നമ്മൾ ഈ ഞാവൽപ്പഴം കഴിക്കും, പിന്നെ ഇലന്തിപ്പഴമല്ലേ അതൊക്കെ കഴിക്കും. അതൊക്കെ കഴിക്കുമ്പോഴുള്ള ടേസ്റ്റൊക്കെ തന്നെ കേട്ടോ. ചിലതിങ്ങനെ ചവർപ്പ് പോലെയൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ എന്നാലും എത്ര ടേസ്റ്റ് കുറവാണെങ്കിലും ആളുകൾ അതൊക്കെ പറിച്ച് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
ലൈറ്റ് ഒരു പുളീന്റെ ടേസ്റ്റ്, പുളി ടേസ്റ്റും പിന്നെ ലൈറ്റ് ഒരു മധുരമൊക്കെ ആയിട്ടുള്ള ടേസ്റ്റ് ആണ് കേട്ടോ.
അപ്പം ഇതിനും ഒരുപാട് ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ആളുകൾ ഇതൊക്കെ പറിച്ച് കഴിക്കുന്നത്.
അതുകൊണ്ട് അവന് ഇഷ്ടാവാത്ത. പക്ഷെ എനിക്ക് വലിയ കുഴപ്പമായി തോന്നിയില്ല, എനിക്കിഷ്ടമായി.
പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ഇല പറയുന്നത് ഇല നമ്മൾ തോരൻ വെക്കാറുമുണ്ട് കേട്ടോ. ഇല തോരൻ വെച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.